ഹായ് സുഹൃത്തുക്കളെ, എന്തൊക്കെയുണ്ട് എല്ലാവരുടെയും വിശേഷങ്ങളൊക്കെ? എല്ലാവർക്കും സുഖമല്ലേ? ഇന്ന് ഞാൻ ഇവിടെ ഉണ്ടാക്കാൻ പോകുന്നത് തമിഴ്നാട്ടുകാരുടെ ഒരു അടിപൊളി ചട്നിയാണ്, കാരാ ചട്നി. ദോശക്കാണ് മെയിനായിട്ട് നമ്മളത് ഉപയോഗിക്കുന്നത്. അതേപോലെ ദോശക്കാരും പൊറോട്ടക്കായാലും ചപ്പാത്തിക്കും അങ്ങനെ എല്ലാ നല്ല ഇതിനും നമുക്ക് വളരെ സൂപ്പറായിട്ടുള്ള ഒരു ചട്നിയാണ് കാരാ ചട്നി. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കുക എന്നുള്ളത് നമുക്കൊന്ന് നോക്കാം. അപ്പോൾ അതിലേക്ക് നമ്മൾക്ക് വേണ്ടത്, ഞാനൊരു രണ്ട് ഉള്ളി സ്ലൈസ് ചെയ്തിട്ടുണ്ട്, പിന്നെ കറിവേപ്പില കുറച്ച്, കുറച്ച് മല്ലിച്ചപ്പ്, പിന്നെ ഒരു രണ്ട് തക്കാളി സ്ലൈസ് ചെയ്തത്, ഒരു കഷ്ണം ഇഞ്ചി, രണ്ട് പീസ് വെളുത്തുള്ളി, പിന്നെ ഇതിലേക്ക് ഒരു എട്ടോ പത്തോ നമ്മുടെ ഉണക്കമുളക്, ഒരു അമ്പത് ഗ്രാം തൂക്കത്തിൽ നമ്മളിതിലേക്ക് എടുത്തിട്ടുള്ളത് പൊട്ടുകടലയാണ്. പൊട്ടുകടല ഉപയോഗിക്കാം, അതേപോലെ നമ്മുടെ കടലപ്പരിപ്പും ഉപയോഗിക്കാവുന്നതാണ്. പക്ഷേ ഏറ്റവും നല്ലത് പൊട്ടുകടലയാണ്. അപ്പോൾ ഇതിനു വേണ്ടി ഞാനിവിടെ ഒരു അമ്പത് ഗ്രാം പൊട്ടുകടല എടുത്തിട്ടുണ്ട്. അതിനുവേണ്ടി നമ്മളിവിടെ ഒരു പാൻ വെച്ചിട്ടുണ്ട്. ആ പാനിനകത്ത് നമ്മളൊരല്പം ഓയിൽ ആഡ് ചെയ്യാം. ഇപ്പോൾ നമ്മുടെ ഓയിൽ ചൂടായിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ ആദ്യമായിട്ട് ആഡ് ചെയ്യുന്നത് നമ്മുടെ ഉണക്കമുളകാണ്. നമ്മുടെ മുളകൊന്ന് നല്ല രീതിയിലൊന്ന് ചൂടാക്കി എടുക്കണം. ഇനി നമ്മളിതിലേക്ക് അടുത്തായിട്ട് കൊടുക്കുന്നത് ഉള്ളിയാണ്. നമ്മൾ പറഞ്ഞല്ലോ, രണ്ട് ഉള്ളിയാണ് നമ്മളിത് സ്ലൈസ് ചെയ്തെടുത്തിട്ടുള്ളത്. അതിന് കൂടെ തന്നെ നമ്മൾ ഈ കറിവേപ്പില മല്ലിച്ചപ്പ് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി അടുത്തായിട്ട് നമ്മൾ ഇതിൻ്റെ കൂടെ രണ്ട് തക്കാളി വെട്ടി വെച്ചത്, അതേപോലെ ഇഞ്ചി, വെളുത്തുള്ളി, ഇതാണ് നമ്മളിതിലേക്ക് ആഡ് ചെയ്യുന്നത്. ഇനി ഇതിലേക്ക് നമ്മൾ ആഡ് ചെയ്യുന്നത് നമ്മൾ എടുത്തു വെച്ചിട്ടുള്ള ഈ പൊട്ടുകടലയാണ്. ഇനി നമുക്കിതിലേക്ക് ഒരല്പം പാകത്തിനുള്ള ഉപ്പ് കൂടി ചേർക്കണം. നമുക്ക് പാകത്തിനുള്ള ഒരല്പം ഉപ്പ് കൂടി ഞാൻ ആഡ് ചെയ്യുന്നുണ്ട്. നല്ല അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള ഒരു ചട്നിയാണിത്. ഇതിൻ്റെ പേര് കാര ചട്നി എന്നാണ്.
ഇപ്പോൾ നമ്മുടെ ചട്നീൻ്റെ ഈ സാധനങ്ങളെല്ലാം ഒന്ന് വെന്ത് വന്നിട്ടുണ്ട്. നല്ലോണം തക്കാളി എല്ലാം മെൽറ്റായിട്ടുണ്ട്. ഇനി നമുക്ക് തീ ഒന്ന് ഓഫാക്കി ഇതൊന്ന് ചൂടാറാൻ വെക്കണം. എന്നിട്ട് ശേഷം നമ്മൾക്കിത് ബ്ലെൻഡ് ചെയ്തെടുക്കണം. ഓക്കെ, അപ്പോൾ നമ്മളെല്ലാം ഇതിന് ഞാനിത് സ്റ്റൗ ഒന്ന് ഓഫ് ചെയ്യാൻ പോവാണ്. അപ്പോൾ നമ്മൾ ഇനി ഇതൊന്ന് ബ്ലെൻഡ് ചെയ്യാൻ പോവാണ്. അപ്പോൾ അതിന് നമ്മൾ ഇപ്പോൾ നമ്മളുണ്ടാക്കിയ മസാല ബ്ലെൻഡറിൻ്റെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. അതിൻ്റെ കൂടെ ഒരല്പം വെള്ളം കൂടി നമുക്ക് ചേർത്ത് കൊടുക്കേണ്ടതുണ്ട്. ബ്ലെൻഡ് ചെയ്തിട്ടുണ്ട്. നമ്മളിതൊരു പാത്രത്തിലേക്ക് മാറ്റുകയാണ്. ഇനി നമുക്കിതിനെ ഒന്ന് എന്താ പറയുക, ഒന്ന് വറവിടാനുണ്ട്. അപ്പോൾ നമ്മൾ വറവിന് വേണ്ടി ചട്ടിയെല്ലാം ചൂടാക്കിയിട്ടുണ്ട്. അപ്പോൾ അതിൽ നമുക്ക് കുറച്ച് ഓയിൽ ഒഴിക്കാം. ഓയിൽ ഒഴിക്കാൻ അല്ലാന്നുണ്ടെങ്കിൽ വെളിച്ചെണ്ണ അങ്ങനെ എന്ത് വേണമെങ്കിലും ഇതിലേക്ക് നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ നമ്മൾ ആദ്യം ഇതിൽ ഇടുന്നത് കടുകാണ്. ഒന്ന് ചൂടായി കടുകൊന്ന് പൊട്ടണം. അതുപോലെ ഇപ്പം നമ്മുടെ കടുക് പൊട്ടി വരുന്നുണ്ട്. അപ്പോൾ നമ്മളതിലേക്ക് അടുത്ത് ഇട്ട് കൊടുക്കുന്നത് രണ്ട് ഉണക്കമുളകാണ്. രണ്ട് മൂന്ന് ഉണക്കമുളക് അതൊന്ന് ഇളക്കി കൊടുക്കണം. നമ്മിലേക്ക് കുറച്ച് വേപ്പിൻ്റെ ഇല ഇട്ട് കൊടുക്കുകയാണ്. ഇത്തരം സാധനങ്ങളെ നമ്മൾക്കിതിലേക്ക് വറവിന് ആവശ്യമുള്ളൂ. നമ്മളിതിലേക്ക് നമ്മുടെ വറവ് ഒഴിച്ചു കൊടുക്കുകയാണ്. വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു ചട്നിയാണിത്, Kaara Chatny. നമ്മുടെ ആവശ്യത്തിന് എത്ര വേണമെങ്കിലും അതിൻ്റെ എരിവ് കൂട്ടാവുന്നതാണ്. അതിന് വേണ്ടി മുളക് കൂട്ടി കൊടുത്താൽ മതി. പിന്നെ ഞാനിന്നിവിടെ ദോശ ഉണ്ടാക്കിയിട്ടുണ്ട്. നമ്മുടെ സാധാ ദോശയാണ്, ഗോതമ്പ് ഉണ്ടാക്കിയ സാധാ ദോശയാണ്. അപ്പോൾ നമ്മൾക്കിതൊന്ന് കഴിച്ചു നോക്കാം. Number one super. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. നമ്മുടെ വീഡിയോ കാണുന്ന എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തുക, അതേപോലെ ചാനൽ ലൈക്ക് ചെയ്യുക. വീഡിയോ എല്ലാവരും എല്ലാ വീഡിയോസും ഒന്ന് കണ്ട് ലൈക്ക് ചെയ്യണം, അതേപോലെ ഷെയർ ചെയ്യുക. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും നമസ്കാരം.